എല്ലാ പ്രിയപ്പെട്ട യൂട്യൂബ് സൗഹൃദങ്ങൾക്കും ഹൃദ്യമായ ബക്രീദ് ദിനാശംസകൾ ആദ്യമായി നേരുകയാണ്. വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെ ജൂൺ ആറ് വെള്ളിയാഴ്ചയായിരുന്നു ബലിപ്പെരുന്നാൾ ആഘോഷിച്ചത്. കേരളത്തിൽ ഇന്ന് ജൂൺ ഏഴ് ശനിയാഴ്ചയാണ് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്. ബക്രീദ് ദിനത്തോടനുബന്ധിച്ച് വിവിധ ഭാഷകളിലായി ഒട്ടനവധി സിനിമകൾ തിയേറ്ററിലെത്തിയിട്ടുണ്ട്. അതേസമയം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് നടക്കുന്നത് Mohanlal ചിത്രമായ ചോട്ടാ മുംബൈക്കാണ്. രണ്ടായിരത്തി ഏഴിൽ തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ഈ സിനിമ ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി ഇന്നലെ ജൂൺ ആറ് വെള്ളിയാഴ്ച വീണ്ടും തിയേറ്ററിലെത്തിച്ചിരുന്നു. ആദ്യ ദിവസം കേരളത്തിൽ നാൽപ്പത് ലക്ഷത്തോളം കളക്ട് ചെയ്ത് കഴിഞ്ഞ ഈ സിനിമ രണ്ടാം ദിവസം ഇന്ന് ശനിയാഴ്ച ബുക്ക് my show ട്രെൻഡിങ്ങിൽ ഏകദേശം മണിക്കൂറിൽ ആയിരത്തി നാനൂറ് ടിക്കറ്റ് വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ബുക്ക് my ഷോയിൽ മികച്ച ട്രെൻഡിങ് കാണിക്കുന്ന രണ്ടാമത്തെ മലയാള സിനിമ Abhyantharakuttavali എന്ന Asifali ചിത്രമാണ്. ഏകദേശം ആയിരത്തി മുന്നൂറ്റമ്പത് ടിക്കറ്റ് മണിക്കൂറിൽ ഈ സിനിമയ്ക്ക് വിറ്റഴിക്കപ്പെടുന്നുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ളത് Narivetta എന്ന ടോവിനോ ചിത്രമാണ്. ഈ സിനിമയ്ക്ക് മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് ടിക്കറ്റുകളാണ് വിറ്റഴിക്കപ്പെടുന്നത്. അതേസമയം ബാക്കി ഒരു മലയാള സിനിമയ്ക്കും ബക്രീദ് ദിനമായ ഇന്ന് ശനിയാഴ്ച ബുക്ക് my show ട്രെൻഡിങ്ങിൽ ഇതുവരെയും എത്തിച്ചേരാനായിട്ടില്ല. Mohanlal ഇന്റെ Chotta Mumbai എന്ന സിനിമ ഇന്ന് കേരളത്തിൽ അൻപത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. Asifali നായകനായി നവാഗതനായ സേതുനാഥ് പത്മകുമാർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഇന്നലെ ജൂൺ ആറ് വെള്ളിയാഴ്ച തിയേറ്ററിലെ മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു ഫാമിലി ഡ്രാമ കോർട്ട് റൂം സിനിമയാണ് Abhyantharakuttavali. ഈ സിനിമ ആദ്യ ദിവസമായ വെള്ളിയാഴ്ച ഇന്നലെ കേരളത്തിൽ കളക്ട് ചെയ്തത് അൻപത് ലക്ഷം റേഞ്ചിലായിരുന്നു. നിലവിലെ ബുക്കിംഗ് സ്റ്റാറ്റ് അനുസരിച്ച് ഇന്നും ഈ സിനിമയ്ക്ക് അൻപത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ കേരളത്തിൽ ഉറപ്പായിട്ടുണ്ട്. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട കളക്ഷൻ ഈ സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് സൂചന. ചിത്രത്തിന്റെ കൂടുതൽ കളക്ഷൻ വിവരങ്ങൾ ഇന്ന് വൈകിട്ടോടെ പുറത്തു വരുന്നതാണ്. മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത Tovino Thomas ഇന്റെ Narivetta എന്ന സിനിമ ആദ്യ പതിനഞ്ച് ദിവസം പിന്നിട്ട് പതിനാറാം ദിവസമായ ഈദ് ദിവസമാണ് ഇന്ന് കടന്നു പോകുന്നത്. Narivetta സിനിമയിലെ മികച്ച രംഗങ്ങൾ കോർത്തിണക്കിയുള്ള ഏറ്റവും പുതിയ ടീസർ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ വിജയാഘോഷം പങ്കുവച്ചിട്ടുള്ള ഈ ടീസറിന് നാൽപ്പത്തിയെട്ട് സെക്കൻഡാണ് ദൈർഘ്യം. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനുമായി ബന്ധപ്പെട്ട് പ്രമുഖ ഇന്ത്യൻ ട്രാക്കറായ സാഗിനിക്ക് ഇന്നലെ പങ്കുവച്ച അപ്ഡേറ്റ് പ്രകാരം സിനിമ ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തിട്ടുള്ളത്. പത്ത് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി പതിനഞ്ച് കോടി ഒൻപത് ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി പതിനേഴ് കോടി എൺപത് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഇരുപത്തിയഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയുമാണ്. അതേസമയം കേരളത്തിലെ വിവിധ ട്രാക്കർമാർ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമ ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും സിനിമയുടെ അണിയറ പ്രവർത്തകർ സിനിമയുടെ വിജയം ആഘോഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജൂൺ അഞ്ച് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഒരു ഫാന്റസി ഫീൽ ഗുഡ് എന്റർടൈനർ മലയാള സിനിമയാണ് written and directed by God. നവാഗതനായ ഫെബി ജോർജ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ സൈജു കുറുപ്പ്, സണ്ണി വെയിൻ, അപർണ ദാസ്, നീന കുറുപ്പ്, ദിനേശ് പ്രഭാകർ, കോട്ടയം നസീർ എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ഈ സിനിമ ആദ്യ ദിവസമായ വ്യാഴാഴ്ച കേരളത്തിൽ പതിനൊന്ന് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച പതിമൂന്ന് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ ആദ്യ രണ്ട് ദിവസത്തെ കേരള കളക്ഷൻ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി മുപ്പത് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപറ്റം പുതുമുഖ താരനിരയുമായി വിനോദൊക്കെ തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് മുപ്പത് വ്യാഴാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടുന്ന മലയാള സിനിമയാണ് Moonwalk. ചിത്രത്തിന്റെ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ എട്ട് ദിവസത്തെ വിശദമായ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ആദ്യ ദിവസം പതിനാറ് ലക്ഷവും രണ്ടാം ദിവസം പതിമൂന്ന് ലക്ഷവും മൂന്നാം ദിവസവും പതിനഞ്ച് ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ നാലാം ദിവസമായ ഞായറാഴ്ചയും പതിനഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ നാല് ദിവസത്തെ വീക്കെൻഡ് കളക്ഷനായി അൻപത്തിയൊമ്പത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച പന്ത്രണ്ട് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആറാം ദിവസമായ ചൊവ്വാഴ്ച കളക്ട് ചെയ്തത് ഏഴ് ലക്ഷം രൂപയാണ്. ഏഴാം ദിവസമായ ബുധനാഴ്ച രണ്ട് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ എട്ടാം ദിവസമായ വ്യാഴാഴ്ച മൂന്ന് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ എൺപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ എട്ട് ദിവസത്തെ കേരള കളക്ഷൻ. അതേസമയം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഈ സിനിമ ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ ജൂൺ ആറ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത ബോളിവുഡ് സിനിമയാണ് Houseful 5. ഹൗസ്ഫുൾ ഫ്രാഞ്ചൈസിയിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ഈ സിനിമ തരുൺ മൻസുഖാനിയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അക്ഷയ് കുമാർ നായകനാകുന്ന ഈ സിനിമയിൽ വമ്പൻ താരനിരയാണ് അണിനിരന്നിട്ടുള്ളത്. അഭിഷേക് ബച്ചൻ, റിതേഷ് ദേശ്മുഖ്, സഞ്ജയ് ദത്ത്, ഫർദീൻ ഖാൻ, ശ്രേയസ് തൽപാഡെ, നാനാ പട്ടേക്കർ, ജാക്കി ഷ്രോഫ്, ഡിനോ മോറിയ, ജാക്വലിൻ ഫെർണാണ്ടസ്, സോനം ബജ്വ, നർഗീസ് ഫക്രി, ചിത്രാംഗദ സിംഗ്, സൗന്ദര്യ ശർമ്മ എന്നിങ്ങനെ ബോളിവുഡിലെ പ്രമുഖ താരനിര തന്നെ ഈ സിനിമയ്ക്ക് പിന്നിലുണ്ട്. ഹൗസ്ഫുൾ ഫ്രാഞ്ചൈസിയുടെ തന്നെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷനാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിൽ തിയേറ്ററിലെത്തി വമ്പൻ വിജയം നേടിയെടുത്ത ഹൗസ്ഫുൾ ഒന്നാം ഭാഗത്തിന് പത്ത് കോടിയായിരുന്നു ആദ്യ ദിവസത്തെ നെറ്റ് കളക്ഷൻ. ഹൗസ്ഫുൾ ടു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തിയേറ്ററിലെത്തിയത്. പതിനാല് കോടി രൂപയായിരുന്നു ഇതിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. രണ്ടായിരത്തി പതിനാറിൽ തിയേറ്ററിലെത്തിയ ഹൗസ്ഫുൾ ത്രീ പതിനഞ്ച് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം ഓപ്പണിംഗ് കളക്ഷനും രണ്ടായിരത്തി പത്തൊമ്പതിൽ തിയേറ്ററിലെത്തിയ ഹൗസ്ഫുൾ ഫോർ പത്തൊമ്പത് കോടി എട്ട് ലക്ഷം രൂപയുമായിരുന്നു ഓപ്പണിംഗ് കളക്ഷനായി നേടിയെടുത്തത്. എന്നാൽ ഇന്നലെ തിയേറ്ററിലെത്തിയ ഹൗസ് ഫൈവ് ഓപ്പണിംഗ് നെറ്റ് കളക്ഷനായി കളക്ട് ചെയ്തത് ഇരുപത്തിനാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമകളിൽ മികച്ച ഓപ്പണിംഗ് കളക്ഷൻ നേടിയെടുത്തതിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന റൈഡ് ടുവിനെ പിന്തള്ളി Houseful 5 ഇപ്പോൾ മൂന്നാം സ്ഥാനമാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് കോടി പത്ത് ലക്ഷം രൂപയുമായി ചാവ ഒന്നാം സ്ഥാനത്തും മുപ്പത് കോടി ആറ് ലക്ഷം ഓപ്പണിംഗ് കളക്ഷനുമായി സിക്കന്ദർ രണ്ടാം സ്ഥാനത്തുമാണ്. അതേസമയം ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ ഇരുപത്തിയെട്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും വിദേശ കളക്ഷൻ പന്ത്രണ്ട് കോടി രൂപയുമാണ്. First day world wide box office collection നാൽപ്പത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് കോടി റേഞ്ചിലുമാണ്. മെയ് മുപ്പതിന് തിയേറ്ററിലെത്തിയ തെലുങ്ക് സിനിമയാണ് Bhairavam. വിജയ് കനകമേഡാല സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ബെല്ലംകൊണ്ട സായി ശ്രീനിവാസ്, നാരാ രോഹിത്, അതിഥി ശങ്കർ, മഞ്ജു മനോജ് കുമാർ, ദിവ്യ പിള്ള, ആനന്ദി എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ എട്ട് ദിവസത്തെ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പത്തൊമ്പത് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി പത്ത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി പന്ത്രണ്ട് കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വിദേശ കളക്ഷനായി ഈ സിനിമയ്ക്ക് അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ കളക്ട് ചെയ്യാനായിട്ടുള്ളൂ. പതിമൂന്ന് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ എട്ട് ദിവസത്തെ ഗ്രോസ് കളക്ഷൻ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബക്രീദ് ആശംസകൾ നേരുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.